നമസ്കാരം, Kalika News സ്വാഗതം. മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷം രൂപ തട്ടിയെടുത്ത വെഞ്ഞാറമൂട് സ്വദേശിയെ നാട്ടുകാരും സ്ഥാപന ഉടമയും ചേർന്ന് ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊല്ലം കുളത്തൂപ്പുഴയിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വെഞ്ഞാറമൂട് സ്വദേശി സിദ്ദിഖ് മൻസിലിൽ അജ്മൽ ഷാ ആണ് കുളത്തൂപ്പുഴ പ്രവർത്തിക്കുന്ന നളന്ദ ഫിനാൻസിലെത്തി മുക്കുപണ്ടം പണയം വെച്ച് ഒരു ലക്ഷം രൂപ കൈപ്പറ്റിയത്. പണം നൽകിയതിനു ശേഷം സംശയം തോന്നിയ സ്ഥാപന ഉടമ സ്വർണം വിശദമായി പരിശോധിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു. അമളി മനസ്സിലാക്കിയ സ്ഥാപന ഉടമ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടിയ അജ്മലിനെ നാട്ടുകാർ കുളത്തൂപ്പുഴ പോലീസിൽ ഏൽപ്പിച്ചു.
സ്റ്റേഷൻ വിളിച്ചാ സാറേ.